മാർക്കറ്റിംഗ് മേഖല ഒരു സർക്കസ് കൂടാരം പോലെയാണ്. ഒരു സർക്കസിൽ ഇപ്പം മൃഗങ്ങളൊന്നും അധികം ഇല്ലെങ്കിൽ പോലും ഒരു സിംഹങ്ങളും കടുവകളും ഒക്കെയുള്ള ഒരു സർക്കസ് കാലം ഒന്ന് ഓർത്തേ. ഈ സിംഹത്തെ എവിടെ നിന്നാണ്, ആരാണ് കൊണ്ടുവരുന്നത്? ആരാണ്? വേട്ടക്കാരൻ ഇല്ലേ? ഹണ്ടർ ആറ്റിറ്റ്യൂഡുള്ള, അതായത് വേട്ടക്കാരന്റെ ആറ്റിറ്റ്യൂഡുള്ള, ഹണ്ടറുടെ ആറ്റിറ്റ്യൂഡുള്ള ഒരാൾ നിങ്ങളുടെ സ്ഥാപനത്തിൽ വേണം. ആരാ ഒന്നാമത്തെ വേണ്ടത്? Hunter attitude. നമ്മുടെ സ്ഥാപനം എന്താ? ഒരു സർക്കസ് കൂടാരമാണ്. അങ്ങനെയെങ്കിൽ ഒരു വേട്ടക്കാരൻ വേണം. മാർക്കറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം നേരിടുന്ന ഒരു മേഖലയാണ് കാടിളക്കി ഈ ആൾക്കാരെ എല്ലാം എന്ത് ചെയ്യുന്നത്, നമ്മുടെ കൂടുകളിലേക്ക് കൊണ്ടുവരുന്നത്. ഒന്നാമതെന്താ? ഹണ്ടർ ആറ്റിറ്റ്യൂഡ്, വേട്ടക്കാരന്റെ മനസ്ഥിതിയുള്ള ഒരാള്, ഒരാളല്ല ഒരു ടീം ഉണ്ടാകണം നമ്മുടെ കൂടെ. അവരാണ് സോഷ്യൽ മീഡിയ മാർക്കറ്റിങ്, പത്രത്തിലെ മാർക്കറ്റിങ്, അതുപോലെ റോഡുകളിൽ, ഇങ്ങനെ മാർക്കറ്റിംഗ് മേഖലയിൽ ശ്രദ്ധിക്കുന്ന ഹണ്ടർ ആറ്റിറ്റ്യൂഡുള്ള ഒരു കൂട്ടം ആൾക്കാർ വേണം. അവർ വേട്ടക്കാരാ. കസ്റ്റമേഴ്സിനെ എന്ത് ചെയ്യും? അവർ കൊണ്ടുവരും. രണ്ടാമത്തെ കൂട്ടര്, അതായത് ഇവരുടെ ജോലി വളരെ കഠിനമാണ്. കാരണം ഒരു സിംഹത്തെയൊക്കെ വേട്ടയാടുന്നത് എവിടാ? സിംഹമുള്ള കാട്ടിൽ പോയി കൂട് വെച്ച് അതിനെ ആ കെണിയിലാക്കണമെങ്കിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചില്ലറയല്ല. അതുപോലെ ഏറ്റവും കൂടുതൽ റിസ്ക് ഉള്ളൊരു മേഖലയാണ് നമ്മുടെ. രണ്ടാമതാരാണ്? ട്രെയിനർ. ഈ വേട്ടക്കാരന് പലപ്പോഴും ട്രെയിൻ ചെയ്യുന്നതിനൊരു കഴിവും കാണത്തില്ല. നമ്മുടെ സ്ഥാപനത്തിലേക്ക് അല്ലെ നമ്മുടെ ഈ കൂടുകളിലേക്ക് എത്തിയ കസ്റ്റമേഴ്സിനെ എന്ത് ചെയ്യണം? ട്രെയിൻ ചെയ്യുകയും എഡ്യൂക്കേറ്റ് ചെയ്യുകയും ചെയ്യണം. എന്ത് കൊടുക്കണം? കസ്റ്റമറിന് എന്ത് കൊടുക്കണം? നല്ല നമ്മുടെ ആ ഒരു പ്രൊഡക്റ്റിനെ നല്ല ഡീറ്റെയിൽഡായിട്ട് അവരെ തരം തിരിച്ച് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റണം. നമ്മൾ തരം ആൾക്കാരുടെ തരങ്ങളൊക്കെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിരുന്ന ആരൊക്കെയാ? ആരൊക്കെയാ? എലിഫന്റ് ആറ്റിറ്റ്യൂഡുള്ള ആൾക്കാരുണ്ട് അല്ലേ? ഹോഴ്സ് ആറ്റിറ്റ്യൂഡ് ഉള്ളവരുണ്ട്, ഇങ്ങനെ പല ആറ്റിറ്റ്യൂഡ് ഉള്ളവരുണ്ട്. ഇത് കൂടാതെ ആരൊക്കെയുണ്ട്? സരസ സരസനുണ്ട്, സരസ വിരസനുണ്ട്. ഇങ്ങനെ പല കാറ്റഗറി ആൾക്കാരെ തരം തിരിച്ച് അവർക്ക് വേണ്ട ട്രെയിനിങ് അല്ലെങ്കിൽ അവരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന രണ്ടാമത്തെ കൂട്ടരുണ്ട്. മൂന്നാമത്തെ കൂട്ടരാണ് ഏതാരാ? മൂന്നാമത്തെ കൂട്ടരാണ് ഈ ക്യാഷ്. അതായത് ഈ ചിലപ്പോൾ ഈ ഹണ്ടർക്കും ട്രെയിനർക്കും ഒന്നും പറ്റാത്ത സാധനമാണ് പൈസ ചോദിച്ചു വാങ്ങിക്കുക കൗണ്ടർ.
സർക്കസ് കൂടാരത്തിൽ കണ്ടിട്ടില്ലേ ടിക്കറ്റ് കൊടുക്കുന്നവർ? ഹണ്ടർ ഉണ്ടാകണം, ട്രെയിനർ ഉണ്ടാകണം, കൗണ്ടർ പേഴ്സൺസ് ഉണ്ടാകണം. ഇങ്ങനെ ഈ മൂന്ന് കൂട്ടരെ കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്ന മാനേജേഴ്സ്, ഇത്രയും ഒത്തുചേരുന്നതാണ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മാർക്കറ്റിംഗ് ടീമെങ്കിൽ ആ മാർക്കറ്റിംഗ് സംവിധാനം ഭയങ്കര സക്സസ്സിലേക്ക് പോകും. ഇതിലെവിടെ പാളിച്ച വന്നാലും, അതായത് വേട്ടക്കാരനില്ല, ഒരൊറ്റ കസ്റ്റമർ ഇവിടെ വരത്തില്ല, ഈ ട്രെയിനർ വായി നോക്കി നിൽക്കും. ട്രെയിനർ ഇല്ല, എന്ത് ചെയ്യും? വരുന്ന കസ്റ്റമേഴ്സ് എന്ത് ചെയ്യും? നേരെ കയറി ഇറങ്ങി അങ്ങ് പോകും. കാരണം പ്രൊഡക്റ്റ് നോളജ് കിട്ടാതെ. അടുത്തത് എന്ത് ചെയ്തു? പ്രൊഡക്റ്റ് വിറ്റു, പൈസ മേടിച്ചില്ല. കടം പറഞ്ഞു പോകുന്ന പല പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് കൃത്യമായ അക്കൗണ്ടിങ് മേഖല ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഈ മൂന്ന് സെഗ്മെന്റിനെ ഒന്നിച്ചു കൊണ്ടുപോകാനുള്ള കഴിവുള്ള ഒരു മാനേജർ ഉണ്ടാകണം. ഇത്രയും ആൾക്കാരുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഇൻവെസ്റ്റ് ചെയ്യുന്ന ബിസിനസ്സുകാർക്ക് എന്ത് ചെയ്യാം? റിലാക്സ് ആയിട്ട് അവരുടെ ഐഡിയാസ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ടീമിനെ നിങ്ങളുടെ കമ്പനിയിലുണ്ടോ? ഇല്ലെങ്കിൽ എങ്ങനെ ഉണ്ടാക്കാം? ഇത് നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാംസ് വരുന്നതാണ്. ആ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്താൽ മാത്രമേ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഇത് പറയാൻ പറ്റാഞ്ഞിട്ടൊന്നുമല്ല, കാരണം അത് വേറൊരു സബ്ജക്റ്റ് ആയതുകൊണ്ടും എങ്ങനെയാണത് ക്ലിയർ ചെയ്തെടുക്കേണ്ടതെന്ന് ഈ പറച്ചിലൂടെ പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്താൽ മാത്രം കിട്ടും നിങ്ങൾ ആരെയൊക്കെ ഹണ്ടറാക്കാം, ആരെയൊക്കെ ട്രെയിനറാക്കാം, ആരെയൊക്കെ കൗണ്ടറാക്കാം, ആരെ മാനേജറാക്കാം. നിങ്ങൾക്കും ആകാം കോടീശ്വരൻ. Okay, thank you, all the best.